ഞാൻ വരുന്ന വഴി Madhyamam പത്രം എൻ്റെ കയ്യിൽ കിട്ടി. അപ്പോൾ ഞാൻ അറിഞ്ഞത് Madhyamam എന്ന ശക്തമായ ഒരു മാധ്യമത്തിൻ്റെ, ഒരു പത്രത്തിൻ്റെ 25-ാം വർഷം ആഘോഷിക്കുന്ന ഒരു വേളയിലാണ് എൻ്റെ ഈ പ്രോഗ്രാം അവതരിപ്പിക്കാൻ എനിക്ക് മാധ്യമത്തിൻ്റെ എല്ലാവരും ചേർന്ന് ഒരവസരം തന്നത്. മാത്രവുമല്ല, ഞാൻ മാധ്യമത്തിൻ്റെ ആദ്യത്തെ പേജ് നോക്കിയപ്പോൾ ഇതിനകത്ത് എൻ്റെ ഈ ചിത്രം വന്നത് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയൊരു അംഗീകാരം അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു അവാർഡായിട്ട് ഈ 25-ാം വർഷം Madhyamam തന്ന അതിനെ ഞാൻ സസന്തോഷം സ്വീകരിക്കുന്നു. പിന്നെ കോഴിക്കോട് 40 വർഷത്തിൻ്റെ ഒരു പ്രോഗ്രാം നടന്നു. പുതുമഴയായി പൊഴിയാം, മധുമയമായി പാടാം. അതിൽ മധുമയമായി പാടാം മാത്രം എടുത്തു.
ആണ്.
പിന്നെന്ത് പറയാനാണ്, കാരണം കാലങ്ങൾ പൊക്കോണ്ടേയിരിക്കുന്നു. എനിക്ക് തോന്നുന്നു ഞാൻ 1984-ലാണ് ഞാൻ ആദ്യമായിട്ട് ബഹ്റൈനിൽ വരുന്നത്, 84. അതൊരു വലിയ ഗ്രൂപ്പായിരുന്നു. അതിനുശേഷം ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ഒരു 4-5 വർഷത്തിന് ശേഷമാണ് എനിക്ക് ഈ അവസരം Madhyamam തന്നത്. മാധ്യമത്തിൻ്റെ എല്ലാ പ്രവർത്തകരോടും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. പിന്നെ നമ്മുടെ ഇന്ത്യൻ അംബാസഡർ തൊട്ട് മുമ്പിലിരിക്കുന്ന എല്ലാ പ്രമുഖ വ്യക്തികളോടും നന്ദി പറയുന്നു. Thanks to everybody and thanks to my singers. എല്ലാവർക്കും നന്നായിട്ട് പാടി. ഞാൻ വെളിയിൽ ഇറങ്ങി വരുമ്പോൾ വഴി കേട്ടു കേട്ടു, നന്നായിട്ട് പാടി. എന്തായാലും ഒരുപാട് സന്തോഷം. പിന്നെ എൻ്റെ സഹോദരൻ മിഥുനുണ്ട്. എല്ലാത്തിനും എല്ലാത്തിനും നല്ല ശക്തനായ മിഥുൻ. പോരെ,
മതി, ധാരാളം.
കുറച്ച് കൂട്ടണോ?
ഇനിയൊന്നും വേണ്ട.
ഇന്ന് മിഥുൻ പാടുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. കാരണം കഴിഞ്ഞ തവണ പാട്ട് കേട്ട് അല്ല, എത്രയോ വർഷമായിട്ട് റേഡിയോയിൽ എത്രയോ പാട്ടുകൾ ദാസേട്ടൻ്റെയും എല്ലാവരുടെയും പാട്ടുകൾ ഇടുന്നു.
പാടുന്നില്ല, പാടുപെടുന്നാണ് പറഞ്ഞത്.
അപ്പം മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാ സൗരഭ്യം എന്നറിയാം.
തീർച്ചയായും.
ഒരു രണ്ടുപേരെങ്കിലും പാടും.
പിന്നെ ഇവിടെ ആള് കൂടെ നിൽക്കും.
അത് നമുക്ക് വേണ്ടേ? വേണ്ടേ?
അതെ, നമ്മുടെ ലാലേട്ടനെ പാടിപ്പിച്ചിട്ടുള്ള ആളല്ലേ, പിന്നെ എന്തായാലും നമുക്കൊക്കെ കൂടെ കൂടാൻ പറ്റും ഉറപ്പായും.
അപ്പം ഇന്ന്
ശ്രീകുട്ടി ചേട്ടാ,
കുറേ പാട്ടുകൾ പാടണമെന്ന് ആഗ്രഹിച്ചതിൻ്റെ ഷോ ഡയറക്ടർ അജിത്താണ്. കുറേ പാട്ടുകൾ ഇട്ടപ്പോഴത്തേക്ക് 160 പാട്ട് വന്നു. ഈ 160 പാട്ട് നമുക്കിവിടെ പാടാൻ സാധിക്കില്ല. അത് കാരണം കുറേ പാട്ടിലൊക്കെ മെറ്റ്ലിയായിട്ടും കുറേ പാട്ടുകളൊക്കെ കഴിയുന്നിടത്തോളം പാട്ടുകൾ ഞങ്ങൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ഏതായാലും ഈദ് മുബാരക് നല്ലൊരു ദിവസമാണെന്ന് അള്ളാഹുവിനെ, എല്ലാമെല്ലാമായ സർവശക്തനായ അള്ളാഹുവിനെ പ്രാർത്ഥിച്ച് ഒരു ഗാനമായിട്ട് ഞാൻ തുടങ്ങുകയാണ്. ഇത് ഇളയരാജ സംഗീതം ചെയ്ത് എനിക്ക് പാടാൻ കിട്ടിയ ഒരു പാട്ടാണ്. ചിത്രം ഏതാണ്?
പഴശ്ശിരാജല്ലേ? പഴശ്ശിരാജ.
പഴശ്ശിരാജ എന്ന ചിത്രത്തിലെ ഒരു ഗാനം. രാജാ സാറിൻ്റെ മനോഹരമായ ഈണമാണ്. അത് പാടിക്കൊണ്ട് ഞാൻ തുടക്കം കുറിക്കുന്നു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കുറേ പാട്ടുകൾ ഞാൻ പാടുന്നുണ്ട്. ഇത് അടിപൊളി പാട്ടൊക്കെ ഇവർ വെച്ചിരിക്കുന്ന ടുവേഴ്സ് the എൻഡാണ്. ആദ്യം കുറച്ച് മെലഡീസൊക്കെയാണ് പോകുന്നത്. എന്തായാലും നിങ്ങളുടെ എല്ലാം പൂർണ്ണ സഹകരണം ഉണ്ടാകും എന്നെനിക്കറിയാം. കാരണം ഒരു കാര്യം കൂടെ മറന്നുപോയത് ഞാൻ പറയുകയാണ്. ഞാൻ കേരളത്തിൽ എന്നെ ഒരുപാട് സ്നേഹിക്കുന്ന വ്യക്തികളുണ്ട്, അതുപോലെ ഇഷ്ടപ്പെടാത്ത വ്യക്തികളുണ്ട്. പറയണമല്ലോ, പറയുമ്പോൾ സത്യം പറയണമല്ലോ. അതുപോലെ തന്നെ എൻ്റെ ഒരു സെക്കൻഡ് ഹോം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ that is UAE. എന്നെ ഇത്രത്തോളം കൈയടിച്ച് പ്രോത്സാഹിപ്പിച്ച് എൻ്റെ മുന്നേറ്റത്തിൽ അല്ലെങ്കിൽ ഇതുവരെ എന്നെ എത്തിച്ചതിൽ ഒരു വലിയ പങ്ക് നിർവഹിച്ചിരിക്കുന്നത് പ്രവാസി മലയാളികളാണ് എന്ന് ഞാൻ അഭിമാനപൂർവം പറയുന്നു. സത്യം. ഞാൻ എൻ്റെ ഈ നിമിഷം വരെ നിങ്ങൾ തന്ന പ്രോത്സാഹനത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ തുടങ്ങുന്നു.